മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര ഒന്നാം സ്ഥാനത്ത് തിരികെ എത്തിയിരിക്കുകയാണ്. ഇതിനിടയിലാണ് പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകളും ഉണ്ടായിരിക്കുന്നത്. പ്രകാശൻ സത്യങ്ങൾ തിരിച്ചറിഞ്ഞത് വളരെ നല്ല കാര്യമാണ് എന്നുള്ള അഭിപ്രായമാണ് ഭൂരിപക്ഷം പ്രേക്ഷകരും അറിയിക്കുന്നത്. ഇനിയെങ്കിലും പ്രകാശൻ മാറണം എന്നുള്ള ആവശ്യവും ശക്തമാണ്. പക്ഷേ ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുന്നത്. പ്രകാശന്റെ ചികിത്സയ്ക്ക് എത്തുന്നത് മറ്റാരുമല്ല, കല്യാണി തന്നെയായിരുന്നു. ഇതോടെ പ്രകാശന്റെ ചിന്താഗതി മാറി തുടങ്ങുകയാണ്. കല്യാണിയോട് ഒടുവിൽ സഹകരിച്ചു തുടങ്ങുന്ന പ്രകാശൻ മറ്റൊരു അവസരം ലഭിച്ചതിനെ തുടർന്ന് താൻ ചെയ്ത തെറ്റുകൾക്കെല്ലാം കല്യാണിയോട് ക്ഷമ ചോദിച്ചിരിക്കുകയാണ്. ഒരു അച്ഛനെന്ന നിലയിൽ താൻ തെറ്റ് തന്നെയായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന പ്രകാശൻ തന്നോട് ക്ഷമിക്കണം എന്ന് കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ കല്യാണിയോട്. അപ്രതീക്ഷിതമായ ഈ കാര്യം കല്യാണിയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് അച്ഛന്റെ സ്നേഹം താനും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന കല്യാണി അച്ഛനൊരിക്കലും തന്നോട് ക്ഷമ പറയേണ്ടതില്ല എന്നുള്ള കാര്യം പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.